കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അതായത് പി ഐ ഒ പ്ലേയേഴ്സ് ഇന്ത്യയിൽ എന്തായാലും കളിക്കാൻ പോകുന്നില്ല. അതായത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി പി ഐ ഒ പ്ലേയേഴ്സ് കളിക്കാൻ പോകുന്നില്ല. അവർ കളിക്കണമെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട് തന്നെ വേണം എന്നുള്ള കാര്യം മാർക്കസ് മെർഗുലാവോ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന് തൊട്ട് പിറ്റേ ദിവസം ഇതാ ഹംസ ചൗധരി ബംഗ്ലാദേശിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്, ഇന്ത്യക്കെതിരായിട്ടുള്ള ഇരുപത്തിയഞ്ചാം തീയതി നടക്കാൻ പോകുന്ന ആ ഒരു മാച്ചിൽ കളിക്കാൻ. എന്തായാലും ഒരു സാഫ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ചൊരു നീക്കമാണ്. കാരണം മറ്റുള്ള ശ്രീലങ്ക, പാകിസ്ഥാൻ തുടങ്ങിയ എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ പി ഐ ഒ പ്ലേയേഴ്സിന് മുൻഗണന നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്റ്റിൽ ഇന്ത്യ അതിൽ വളരെയധികം പിറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി ഐ ഒ പ്ലേയേഴ്സിന് ഇമ്പോർട്ടൻസ് നൽകണം. എന്തായാലും ഹംസ ചൗധരി വരെ ബംഗ്ലാദേശിൽ കാലുകുത്തി കഴിഞ്ഞു. ഇംഗ്ലണ്ടിൻ്റെ ഷെഫീൽഡ് യുണൈറ്റഡിന് വേണ്ടി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. അതായത് ഇംഗ്ലണ്ട് നാഷണൽ ടീമിൽ വരെ വരുമെന്ന് വിചാരിച്ചൊരു താരമാണ്. സോ അങ്ങനത്തെ ഒരു താരത്തിനെതിരായിട്ട് ഇന്ത്യക്ക് കളിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യമെന്ന് പറയാം. സോ ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. സി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്, ഒരു ഇറ്റാലിയൻ കോച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സെർച്ച് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു ഇറ്റാലിയൻ കോച്ച് എന്ന് പറയുന്നത് ജീനോ ലറ്റേറി ആണെന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റൂമറുകളെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂമറാണ്, ഉറപ്പില്ല. എന്തായാലും എല്ലായിടത്തും ഇപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ക്ലബ് കരിയർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മങ്തം യുണൈറ്റഡ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു തായ് ക്ലബ്ബാണെന്ന് തോന്നുന്നു. ആ ഒരു ക്ലബിന് വേണ്ടി ഏതാണ്ട് മുപ്പത്തിയഞ്ച് കളികളിൽ നിന്ന് പതിനഞ്ച് വിജയം, ഏഴ് ഡ്രോയും പതിമൂന്ന് ലോസ്, ഒരു ആവറേജ് പെർഫോമൻസ്. അതായത് point per match one point four nine അങ്ങനെയാണ്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് വിന്നെന്നൊക്കെ പറഞ്ഞാൽ മുപ്പത്തഞ്ച് മാച്ചിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് പോയിൻറ്റ്, അതുപോലെ തന്നെ ഒരു പതിമൂന്ന് ഏഴ് ഡ്രോ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഒരു അമ്പത്തിരണ്ട് പോയിൻറ്റ് മുപ്പത്തഞ്ച് മത്സരത്തിൽ നേടാൻ സാധിച്ചു. അതൊരു ആവറേജ് ആണ് മുപ്പത്തഞ്ച് കളിയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ. പിന്നെന്താ പറയുക, തുടർച്ചയായിട്ടുള്ള അഞ്ച് എന്താ പറയുക മാച്ചസ് പരാജയപ്പെട്ടു എ എഫ് സിയിൽ. സോ അതൊരു ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിൻ്റെ റെക്കോർഡെന്ന് പറയുന്നത് അത്ര മികച്ചൊന്നും അല്ല എന്ന് തന്നെ പറയണം. പിന്നെ അദ്ദേഹം അതിന് മുമ്പ് വളരെ മികച്ചൊരു റെക്കോർഡിലാണ് ലിത്വേനിയയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയർ അവസാനിപ്പിച്ചതെന്ന് തന്നെ പറയണം. എഫ് കെ പനവെൻസീസ് എന്ന് പറയുന്നൊരു ക്ലബ്ബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് സീസണിലാണ് അദ്ദേഹം പങ്കെടുത്തത്. സോ ആ ഒരു സീസൺ അറുപത്തഞ്ച് മത്സരങ്ങൾ ആ ഒരു ക്ലബിന് വേണ്ടി അദ്ദേഹം കോച്ച് ചെയ്ത് പരിശീലിപ്പിച്ചിട്ടുണ്ട്. അവിടെ മുപ്പത്തിനാല് വിജയം, പതി പത്തൊമ്പത് ഡ്രോ, പന്ത്രണ്ട് ലോ. അത് അത്യാവശ്യം നല്ലൊരു സ്റ്റാറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പോയിൻറ്റ് പെർ ഗെയിം എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് എയ്റ്റ് സിക്സ് ആണ്. അതുപോലെ തന്നെ ആറ് മാച്ച് തുടർച്ചയായിട്ടുള്ള ആറ് മാച്ചുകൾ അദ്ദേഹം വിജയിച്ചൊരു വിന്നിങ് സ്ട്രീക്ക് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ആ ഒരു ക്ലബ്ബ് ലെഫ്റ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു തായ് ലീഗിലേക്ക് പോകുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇദ്ദേഹം വന്നാൽ കൊള്ളായിരിക്കുമോ? അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാറ്റ് നോക്കുകയാണെങ്കിൽ സ്റ്റിൽ എന്താ പറയുക ഒരു മികാൽ സ്റ്റാർ ടൈപ്പ് ഓഫ് സ്റ്റാറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കാട്ടി ഒരു പിടി കുറച്ചുകൂടെ മുന്നിലേക്ക് നിൽക്കുന്ന സ്റ്റാറ്റ് എന്ന് തന്നെ പറയാം. എങ്കിൽ പോലും ഇങ്ങനെയുള്ള കോച്ചുമാരെ അല്ല വേണ്ടത്. ഒരു കിരീടങ്ങൾ നേടിക്കൊടുത്ത കോച്ചുമാരെയാണ് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നല്ല റെക്കോർഡുകളുള്ള കോച്ചുമാരെയാണ് നമുക്ക് ആവശ്യം. സോ എന്താ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.